വ്യാജരേഖ ചമച്ച് ആദിവാസി ഭൂമി തട്ടിയെടുത്തെന്ന കേസിൽ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറനെ ഇ ഡി അറസ്റ്റ് ചെയ്തു. അറസ്റ്റിന് തൊട്ട് മുൻപ് ഇ ഡി കസ്റ്റഡിയിൽ സംസ്ഥാന ഗവർണറെ കണ്ട് ഹേമന്ത് രാജി സമർപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. തുടർന്ന് ഹേമന്തിന്റെ ഭാര്യ കൽപ്പന സോറൻ മുഖ്യമന്ത്രിയാകുമെന്ന കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായുള്ള അഭ്യൂഹങ്ങളെ നിഷ്പ്രഭമാക്കി ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ മുതിർന്ന നേതാവും ജാർഖണ്ഡ് മന്ത്രിസഭയിലെ അംഗവുമായ ചംപൈ സോറൻ മുഖ്യമന്ത്രിയാകുമെന്ന പ്രഖ്യാപനവുമുണ്ടായി. ആരാണ് ചംപൈ സോറൻ? ഇന്നലെ വരെ ഒരു മാധ്യമവും മുഖ്യമന്ത്രിയാകാൻ സാധ്യത കൽപ്പിക്കാത്ത ചംപൈ എങ്ങനെയാണ് ജാർഖണ്ഡ് മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തിയത്? അറുപത്തെട്ട് വയസ്സുകാരനായ ചംപൈ തെക്കു കിഴക്കൻ ജാർഖണ്ഡിലെ സെരൈക്കേല ഗർസാവാൻ ജില്ലയിലെ സെരൈക്കേല മണ്ഡലത്തിൽ നിന്നുള്ള ജെ എം എമ്മിൻ്റെ എം എൽ എ ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സെരൈക്കേല മണ്ഡലം ബീഹാറിൻ്റെ ഭാഗമായിരുന്ന കാലത്ത് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചുകൊണ്ടാണ് ചംപൈ സോറന്റെ പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്കുള്ള കടന്നുവരവ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ജാർഖണ്ഡ് മുക്തി മോർച്ച എന്ന ജെ എം എമ്മിൽ ചേരുകയും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ പരാജയം രുചിച്ചെങ്കിലും അതിനുശേഷം രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി ഒൻപതിലും രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും നടന്ന തിരഞ്ഞെടുപ്പിലെല്ലാം സെരൈക്കേല മണ്ഡലത്തിലെ ജനങ്ങൾ ചമ്പൈ സോറനെയായിരുന്നു അവരുടെ പ്രതിനിധിയായി നിയമസഭയിലേക്ക് അയച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബറിൽ സെരൈക്കേല ഗർസാവാൻ ജില്ലയിലെ ജിലിൻഗോഡ എന്ന ഗ്രാമത്തിൽ ഒരു സാധാരണ കർഷകന്റെ മകനായാണ് ചമ്പയുടെ ജനനം. സർക്കാർ സ്കൂളിൽ നിന്നും പത്താം ക്ലാസ് വരെ വിദ്യാഭ്യാസം. കുറച്ചു കാലം കൃഷിയിൽ പിതാവിന്റെ സഹായിയായും കഴിച്ചുകൂട്ടി. ഇക്കാലത്തിനിടയ്ക്ക് വിവാഹിതനുമായി. ബീഹാറിന്റെ ഭാഗമായിരുന്ന ജാർഖണ്ഡിനെ സ്വതന്ത്ര സംസ്ഥാനമാക്കി മാറ്റാനുള്ള പ്രക്ഷോഭങ്ങളിലൂടെയാണ് ചമ്പൈ സോറൻ പൊതുരംഗത്തേക്ക് കടന്നു വരുന്നത്. എൺപതുകളുടെ തുടക്കം സ്വതന്ത്ര ജാർഖണ്ഡ് എന്ന ലക്ഷ്യത്തിന് പുറകിൽ ഉറച്ചു നിന്നിരുന്ന ജെ എം എമ്മുമായും അവരുടെ നേതാവ് ഷിബു സോറനുമായും ചെമ്പൈ നല്ല ബന്ധം തന്നെ കെട്ടിപ്പടുത്തു. അധികം വൈകാതെ ചെമ്പൈ ഷിബു സോറന്റെ വിശ്വസ്തനായി മാറുന്നുണ്ട്. സമരരംഗത്തെ പോരാട്ട വീര്യം കൊൽഹാൻ കടുവ എന്ന പേര് പോലും ഇക്കാലത്ത് ചെമ്പൈക്ക് നേടിക്കൊടുക്കുന്നുണ്ട്. കൂടാതെ തൊഴിലാളികളുടെയും ആദിവാസികളുടെയും അവകാശങ്ങൾക്കായി മുന്നിട്ടിറങ്ങുന്ന അദ്ദേഹം ഇതേ കാലത്ത് തന്നെ ജംഷഡ്പൂരിലും ആദിത്യപൂരിലുമൊക്കെ വിജയകരമായി ട്രേഡ് യൂണിയൻ പോരാട്ടങ്ങളും സംഘടിപ്പിക്കുന്നുണ്ട്. ഹേമന്ത് സോറന്റെ കുടുംബാംഗമല്ലാതിരുന്നിട്ട് പോലും ചെമ്പൈ സോറന് മുഖ്യമന്ത്രി പദത്തിലേക്കും പാർട്ടി അധ്യക്ഷ കസേരയിലേക്കുമുള്ള വഴി തുറന്നതിന് പിന്നിൽ പ്രധാന ഘടകങ്ങൾ പാർട്ടിയിലെ സീനിയോറിറ്റിയും വിശ്വസ്തനാണെന്നുള്ള ഘടകവുമാണ്. നിലവിൽ മൂന്ന് കേസുകളിലായി ഇ ഡി അന്വേഷണം നേരിടുന്ന ഹേമന്ത് സോറൻ അധികം വൈകാതെ തന്നെ ഇ ഡി അറസ്റ്റ് ഉണ്ടാകുമെന്ന് തിരിച്ചറിഞ്ഞ് തന്നെയായിരുന്നു ഭാര്യയായ കൽപ്പന സോറനെ മുഖ്യമന്ത്രിയാക്കാനുള്ള കരുനീക്കം നടത്തിയത്. എന്നാൽ എം എൽ എ പോലുമല്ലാത്ത കൽപ്പന മുഖ്യമന്ത്രി പദത്തിലേക്ക് വരുന്നതിനെതിരെ പാർട്ടിയിൽ നിന്ന് പോലും വിമർശനം ഉയരുകയും ഹേമന്തിന്റെ മൂത്ത സഹോദരന്റെ ഭാര്യയും എം എൽ എയുമായ സീതാ സോറനും ഇളയ സഹോദരൻ ബസന്ത് സോറനും മുഖ്യമന്ത്രി സ്ഥാനത്തിനായി രംഗത്ത് വരികയും ചെയ്യുകയും ചെയ്തതോടുകൂടി സ്ഥിതി വഷളാവുകയായിരുന്നു. മറുപക്ഷത്ത് മക്കൾ രാഷ്ട്രീയത്തെ അടക്കം ആയുധമാക്കി ജെ എം എം പിളർത്തി അധികാരം കൈയടക്കാൻ ബി ജെ പി കാത്തിരിക്കുക കൂടി ചെയ്യുന്നുണ്ടെന്ന ബോധ്യത്തിൽ നിന്നുമാണ് ചമ്പൈ സോറന്റെ പേര് ഉയർന്നു വരുന്നത്.
കൂട്ടുമന്ത്രിസഭയിലെ കക്ഷിയായ കോൺഗ്രസിനും ആർ ജെ ഡിക്കും അഭിമതനാണ് ചംപൈ എന്നത് മറുചിന്തകൾക്കിട നൽകാതെ ആ പേരിനെ മുഖ്യമന്ത്രി പദത്തിലേക്ക് നയിക്കുകയായിരുന്നു. ഹേമന്ത് സോറന് നേരെയുള്ള ഇ ഡി അറസ്റ്റിനെതിരെ പ്രതികരണവുമായി കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ രംഗത്തെത്തിയിട്ടുണ്ട്. ജാർഖണ്ഡ് ഭരണമുന്നണിയിലെ ചെറിയൊരു വിള്ളലിനായി ബി ജെ പി കാത്തിരിക്കുന്നുമുണ്ട്. ഇരുപത്തിമൂന്ന് വർഷത്തെ രാഷ്ട്രീയ പാരമ്പര്യവും രണ്ട് പ്രാവശ്യം മന്ത്രിയായ അനുഭവ സമ്പത്തുമായി ചംപൈ സോറൻ സംസ്ഥാനത്തെ നയിക്കാൻ ഒരുങ്ങിയിറങ്ങുമ്പോൾ എന്തുണ്ടാകുമെന്ന് കണ്ടറിയേണ്ടി വരും.